അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ A D G P M R Ajith കുമാറിന് ഭാഗിക ആശ്വാസം. അന്വേഷണമാകാമെന്ന വിജിലൻസ് കോടതി ഉത്തരവ് റദ്ദാക്കി. ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റേതാണ് നടപടി. പരാതി റദ്ദാക്കണമെന്ന അജിത് കുമാറിന്റെ ആവശ്യം തള്ളി. മുഖ്യമന്ത്രിക്കെതിരായ വിജിലൻസ് കോടതിയുടെ പരാമർശങ്ങളും റദ്ദാക്കിയിട്ടുണ്ട്. അഹമ്മദ് മുസ്തഫ വിവരങ്ങൾ നൽകും. മുസ്തഫ, എന്തൊക്കെയാണ് കോടതി ഉത്തരവിന്റെ വിവരങ്ങൾ? ഇതിൽ മുഖ്യമന്ത്രിക്കെതിരായ വിജിലൻസ് കോടതിയുടെ പരാമർശങ്ങളും റദ്ദാക്കുകയാണോ ചെയ്തിട്ടുള്ളത്?
അത് വായിക്കുമ്പോൾ ആകെ മൂന്ന് കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനമായി വളരെ ക്രിസ്പായി നമുക്ക് പറയാൻ കഴിയുക. എം ആർ അജിത് കുമാറിന്റെ ആവശ്യങ്ങൾ, ഹൈക്കോടതിയിൽ നൽകിയിരുന്ന പരാതിയിലുള്ള ആവശ്യങ്ങൾ പ്രധാനപ്പെട്ട രണ്ടെണ്ണമായിരുന്നു. ഒന്ന്, തനിക്കെതിരെ നൽകിയിരിക്കുന്ന സ്വകാര്യ അന്യായം അത് റദ്ദാക്കണമെന്നുള്ളത്, ക്വാഷ് ചെയ്യണമെന്നുള്ളതാണ്. രണ്ടാമതൊരു കാര്യം, വിജിലൻസ് കോടതി ഉത്തരവ് അത് റദ്ദാക്കണം എന്നുള്ളതായിരുന്നു. ഇതെല്ലാം നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഭാഗികമായി അജിത് കുമാറിനെ സംബന്ധിച്ച് താൽക്കാലികമായ ഒരു ആശ്വാസം. അതായത് കോടതി ഒരാവശ്യം അംഗീകരിച്ചിരിക്കുന്നു, സ്വകാര്യ അന്യായം റദ്ദാക്കണം, അത് റദ്ദ് ചെയ്യണം, സെറ്റസൈഡ് ചെയ്യണം എന്ന ആവശ്യം കോടതി അംഗീകരിച്ചിട്ടില്ല. ആ ആവശ്യം കോടതി തള്ളിയിരിക്കുന്നു. പക്ഷേ രണ്ടാമത്തെ ഒരു കാര്യം, വിജിലൻസ് കോടതിയുടെ ഉത്തരവിൽ സാങ്കേതികമായ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് ചില പിഴവുകളുണ്ട്, അതുകൊണ്ട് ആ ഉത്തരവ് റദ്ദാക്കണം എന്നുള്ളൊരു ആവശ്യം കോടതി അംഗീകരിക്കുകയും ചെയ്തു. അജിത് കുമാറിന്റെ രണ്ടാവശ്യങ്ങളിൽ ഒന്ന് കോടതി അംഗീകരിച്ചിരിക്കുന്നു. നേരത്തെ നാഗരാജ് നമ്മളോട് പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ കംപ്ലൈന്റ്, സ്വകാര്യ അന്യായം ഇപ്പോഴും വിജിലൻസ് കോടതിയിൽ നിലനിൽക്കും, അതിന് തടസ്സമില്ല. പക്ഷെ അതിലെ പ്രോസിക്യൂഷൻ നടപടികൾ, സാങ്ഷൻ ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് രണ്ടാമതും ബന്ധപ്പെട്ട കോമ്പിറ്റന്റ് അതോറിറ്റിക്ക് മുമ്പിൽ ഒരു അപേക്ഷ നൽകി അവിടെ നിന്ന് സാങ്ഷൻ ലഭിച്ചതിന് ശേഷം ഈ സ്വകാര്യ അന്യായത്തിലെ മറ്റു കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വിജിലൻസ് കോടതിക്ക് മുന്നോട്ട് പോകാം എന്നതാണ് ഒരു കാര്യം. അപ്പോൾ രണ്ട് കാര്യം കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ ഒരു കാര്യം, ഇതിൽ കക്ഷി ചേർന്നുകൊണ്ട് മുഖ്യമന്ത്രിക്കെതിരായ പരാമർശം റദ്ദാക്കണമെന്ന് സർക്കാർ ഒരു അപേക്ഷ നൽകിയിരുന്നു. ആ അപേക്ഷ പൂർണ്ണമായും കോടതി അംഗീകരിച്ചിരിക്കുന്നു. ആ പരാമർശങ്ങളിലുള്ള നിശ്ചിത പേജുകളിൽ ഭാഗം മുഖ്യമന്ത്രിക്കെതിരായ എഴുപത്തിയേഴ്, എൺപത്തിയൊന്ന്, തൊണ്ണൂറ്റിയൊന്ന്, തൊണ്ണൂറ്റിയേഴ്, നൂറ്, നൂറ്റിയേഴ് പേജുകളിൽ മുഖ്യമന്ത്രിക്കെതിരായി നടത്തുന്ന വിജിലൻസ് കോടതിയുടെ പരാമർശങ്ങൾ പൂർണ്ണമായും കോടതി ഒഴിവാക്കണം. അത് അനാവശ്യ പരാമർശങ്ങളാണെന്ന് നേരത്തെ തന്നെ ആ ഒബ്സർവേഷൻസ് നിലനിൽക്കില്ല. അത് വിജിലൻസ് കോടതി പരിധി കടന്ന് പറഞ്ഞതാണ്. അത് ആ ഒരു മുഖ്യമന്ത്രിയുടെ മുന്നിൽ ഫയലിലെത്തുമ്പോൾ അതിൽ മറ്റു സാങ്കേതികത്വങ്ങൾ നോക്കാതെ ഒപ്പിടുക എന്നുള്ളത് സർവ്വസാധാരണമാണ്, ഒപ്പുവെക്കാനേ കഴിയൂ.
അല്ല മുസ്തഫ, ഇനിയിപ്പോൾ ഇതിൽ പ്രോസിക്യൂഷൻ അനുമതി തേടുകയാണ് പരാതിക്കാരന്റെ മുന്നിലുള്ള വഴി.
അത് കോടതി അംഗീകരിച്ചിരിക്കുന്നു. ഇനിയും പരാതിക്കാരന്റെ കംപ്ലൈന്റ് അവിടെ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നിയമ നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഈ കേസുമായി മുന്നോട്ട് പോകാം. പ്രത്യേകിച്ച് ഇതിൽ പ്രോസിക്യൂഷൻ സാങ്ഷൻ വാങ്ങേണ്ടതുണ്ട്. അതിനുവേണ്ടി ബന്ധപ്പെട്ട കോമ്പിറ്റന്റ് അതോറിറ്റിക്ക് മുമ്പിൽ ഒരു അപേക്ഷ നൽകണം. ആ അപേക്ഷ നൽകിയതിനു ശേഷം അത് അംഗീകരിച്ച് കിട്ടിയാൽ സ്പെഷ്യൽ കോടതിയെ വീണ്ടും സമീപിക്കാം. അവിടെ നിന്ന് ആ പ്രോസിക്യൂഷൻ സാങ്ഷൻ ഉണ്ടെങ്കിൽ അതിന്റെ ലീഗാലിറ്റി വെച്ച് ഈ വിജിലൻസ് കോടതിക്ക് മുന്നോട്ട് പോകാം. അതിലൊരു തടസ്സവുമില്ല. പ്രഥമ ദൃഷ്ട്യാ ആ കംപ്ലൈന്റിന്റെ അകത്ത് എന്തെങ്കിലും അന്വേഷണമാകണമെങ്കിൽ സ്വാഭാവികമായും കോമ്പിറ്റന്റ് അതോറിറ്റിയുടെ നമ്മൾ നേരത്തെ പറഞ്ഞ പ്രോസിക്യൂഷൻ സാങ്ഷൻ ആണ് കോടതി ഉദ്ദേശിക്കുന്നത്. അത് ലഭിക്കാൻ ഈ പരാതിക്കാരന് ബന്ധപ്പെട്ട കക്ഷിയുടെ മുമ്പിൽ അല്ലെങ്കിൽ ആഭ്യന്തര ഒരു അപേക്ഷ നൽകാം.
പക്ഷെ അത് അനുമതി ലഭിക്കുക അത്ര എളുപ്പമാണോ? സർക്കാരിന്റെ അടുത്ത ആളാണ് A D G P Ajith Kumar എന്ന് നമുക്കറിയാം. അതോടൊപ്പം തന്നെ നേരത്തെ ഈ കശുവണ്ടി കോർപ്പറേഷൻ അഴിമതി കേസിൽ ഈ പ്രോസിക്യൂഷൻ അനുമതി നൽകാത്തതിലൊക്കെ വലിയ വിമർശനം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്താകും ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നത്?
പ്രോസിക്യൂഷൻ അനുമതി സംബന്ധിച്ച് അത് കുറെ കൂടി വിപുലമായ ഒരു പ്രൊസീജിയറാണ്. ആദ്യം സർക്കാരിന് ഒരു അപേക്ഷ കൊടുക്കണം. സർക്കാർ അത് അംഗീകരിക്കുന്നോ അല്ലെങ്കിൽ അതിലെ നടപടിക്രമങ്ങൾ എന്താണ് പാലിക്കുന്നത് ഉൾപ്പെടെ കൃത്യമായി വ്യക്തമായ ഒരു മറുപടി എന്നുള്ള നിലയ്ക്ക് ഒരു ഉത്തരവ് തന്നെ ഇറക്കണം. അതിനുശേഷം ആ ഉത്തരവിൽ എന്തെങ്കിലും പാകപ്പിഴ ഉണ്ടെങ്കിൽ അത് അംഗീകരിക്കുന്നില്ലെങ്കിൽ നാഗരാജിന് വീണ്ടും കോടതിയെ സമീപിക്കാം. ഇങ്ങനെ ഒരു അപേക്ഷ നൽകിയിരുന്നു. പ്രഥമ ദൃഷ്ട്യാ തെളിവുണ്ട് എന്നതുൾപ്പെടെ ചൂണ്ടിക്കാണിച്ച് താൻ നൽകിയ തെളിവുകൾ പരിഗണിക്കാതെയാണ് അത്തരമൊരു നടപടി എന്ന് അദ്ദേഹത്തിന് ബോധ്യമാവുകയാണെങ്കിൽ അതുൾപ്പെടെ കാണിച്ച് വീണ്ടും കോടതിയെ, അത് മറ്റൊരു വിഷയം തന്നെയായി. പ്രോസിക്യൂഷൻ സാങ്ഷനുമായി ബന്ധപ്പെട്ട് സർക്കാർ അനുമതി നൽകാത്തതുമായി ബന്ധപ്പെട്ട് അത് വേറെ തന്നെ കോടതിയെ സമീപിക്കേണ്ടി വരും.
ശരി
പക്ഷെ ഈ കേസിനെ സംബന്ധിച്ച് പ്രോസിക്യൂഷൻ സാങ്ഷൻ ഉണ്ടെങ്കിൽ മാത്രമാണ് ഇനി ഈ പരാതിയിൽ അന്വേഷണത്തിന് കോടതിക്ക് ഉത്തരവെടുക്കാൻ കഴിയുക.
ശരി എന്തായാലും ഇവിടെ പരാതി തള്ളിയിട്ടില്ല, പരാതി നിലനിൽക്കുന്നു. പ്രോസിക്യൂഷൻ അനുമതി തേടിയ ലഭിച്ച ശേഷം മുന്നോട്ട് പോകാമെന്നാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. തൽക്കാലത്തേക്ക് ഭാഗികമായി മാത്രമാണ് A D G P M R Ajith കുമാറിന് ആശ്വാസമായിട്ടുള്ളത്. അഹമ്മദ് മുഷ്തുബയാണ് വിവരങ്ങൾ നൽകിയത്.